ഇറ്റ് കം ഹർ പാർട്ടിസിപ്പേറ്റ് ഇൻ ദി സെറമനി ആദ്യമായി ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യാണ് ഞാനൊരു വലിയ ബഹുമതിയായി കാണുകയാണ് ഈ ചടങ്ങിൽ സംബന്ധിക്കാനും ഈ ഒരു ചടങ്ങിൽ ലീലവധി ടീച്ചർ ആദരിക്കാൻ ഇവിടെ എത്തിച്ചേർന്നതിൽ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ് ലീലവതിലി ഫോർ കേരള ലീലാവതി ടീച്ചർ നമ്മുടെ കേരളത്തിന് മാത്രമല്ല രാജ്യത്തിന്റെ എമ്പാടും ഒരു അഭിമാനത്തിന്റെ വലിയ ചിഹ്നമാണ് സോ ഐസ് ഞാൻ ആദ്യമായി ലീലാവതി ടീച്ചറെ കണ്ടപ്പോ ഇന്ന് ചോദിച്ചത് എന്താണ് ലീലാവതി ടീച്ചർ ഇന്ന് ചെയ്തത് എന്നുള്ളതാണ് ൾ വിശദീകരിച്ചു ഫസ്റ്റ് എട്ട് വയസ്സുള്ള ലീലാവതി ടീച്ചറിന്റെ ദിനചര്യകൾ ഇവിടെ ഇരിക്കുന്ന ആർക്കും തന്നെ ഉണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുക സോ ഐ ലൈക്ക് ടു ഇൻഫോം യു ഐ ലൈക്ക് ഇൻ ദോർണിംഗ് രാവിലെ പുലർച്ചെ മൂന്ന് മണിക്കാണ് ശ്രീമതി ലീത ലീലാവതി ടീച്ചർ എഴുന്നേൽക്കുന്നത് എന്നാണ് എന്നോട് പറഞ്ഞത് ആദ്യം വായനയിലേക്ക് കടക്കും പിന്നീട് ടീച്ചറുടെ സ്വകസിദ്ധമായ എഴുത്തുകളിലേക്ക് കിടക്കുന്നതാണ് പതിവ് കറന്റ് രാഹുൽജി നിരന്തരമായി ചോദിച്ചു എന്താണ് എഴുതുന്നത് എന്ന് പറഞ്ഞപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഒരു കാസ്റ്റ് എന്ന ജാതിയെ സംബന്ധമായ ഒരു പുസ്തകം ലോകത്തിലെ മുഴുവനുള്ള ജാതികളെ സംബന്ധമായ ഒരു പുസ്തകത്തെ കുറിച്ചാണ് ഇപ്പൊ എഴുതുന്നത് എന്നി ഗെറ്റ് ഡേറ്റ് നൈൻറ്റി എയ്റ്റ് നമ്മൾക്ക് എല്ലാം ഒരു വലിയ ആത്മവിശ്വാസം പകരുന്ന നമ്മൾക്കെല്ലാം വലിയ ഉത്തേജനം നൽകുന്ന ഒരു കാര്യമാണ് രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് വായിക്കുകയും എഴുതുകയും ചെയ്യുന്ന എന്ന് പറയുന്നത് ഷീസ് ലൈഫ് മെനിഡ്സ് ബട്ട് ഐ തിൽ ഐ നോ ദോസ്റ്റ് പവർഫുൾ തിങ് ദർഡ് വേർഡ്സ് ഹെർഡ് ഓൺ ദ കൾച്ചർ ഓഫ് സൈലൻസ് ടീച്ചർ ഒരുപാട് എഴുത്ത് ടീച്ചറുടെ ജീവിതത്തിൽ ഒരുപാട് എഴുതിയിട്ടുണ്ട് ആ എഴുത്തുകൾക്കെല്ലാം ലോക പ്രസക്തമായ ഒരുപാട് അവാർഡുകളും ലഭിച്ചിട്ടുണ്ട് പക്ഷെ എനിക്ക് പ്രത്യേകത തോന്നിയത് ടീച്ചറുടെ കൾച്ചർ ഓഫ് സൈലൻസ് എന്ന ആശയത്തെ കുറിച്ചിട്ടാണ് എനിക്ക് വ്യത്യസ്തമായി വളരെ വിചിത്രമായും തോന്നിയത് ഷിഫ് ഇറ്റ് ഓഫ് സൈലൻസ് നിശബ്ദതയുടെ സംസ്കാരം എന്ന് പറയുന്നത് കൾച്ചർ ഓഫ് സൈലൻസ് എന്ന് പറയുന്നത് നിശബ്ദതയുടെ ഭീരത്വത്തിന്റെ നിശബ്ദതയും കൂടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഓൾ ഓവർ ദ കൺട്രി വി സി പീപ്പിൾ ഹൂ തിങ്ക് സംവ് സംതിങ് but don't have the courage to say it. രാജ്യത്തെമ്പാടും കാണുകയും കേൾക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണാറുണ്ട് പക്ഷേ അത് പറയാനുള്ള വിശ്വാസം ഉണ്ടാവാറില്ല അത് വിരുദ്ധമായാണ് ഞാൻ കണക്കാക്കുന്നത് ബട്ട് ഗ്രേറ്റ് ഇൻ സൈലൻസ് വലിയ രാജ്യങ്ങൾ പടുത്തുയർത്തുന്നത് നിശബ്ദതയിലല്ല ഗ്രേറ്റ് നേഷൻസ് ആർ ദിൽ എക്സ്പ്രസ് ഒപ്പീനിയൻസ് ഒപ്പീനിയൻസ് വലിയ രാജ്യങ്ങളും വലിയ വ്യക്തിത്വങ്ങളും ഉണ്ടാകുന്നത് തുറന്ന് അവരുടെ അഭിപ്രായങ്ങൾ അവരെ ശക്തമായ അവരുടെ അഭിപ്രായങ്ങൾ ധൈര്യപൂർവം രേഖപ്പെടുത്തുമ്പോഴാണ് ഇമ്പേറ്റഡ് ഇൻ ദ കൾ ഓഫ് സൈലൻസ് ഐഡിയ ഓഫ് ഗ്രീറ്റ് യുടെ സംസ്കാരം എന്ന് പറയുന്നത് ഗ്രീക്ക് അധിഷ്ഠിതമായ രാജ്യത്തിൽ അധിഷ്ഠിതമായ നിസ്തിലിയാണ് ബറ്റ് ഇറ്റ് ഡസ് നോട്ട് മാറ്റർ വാട്ട് ഈസ് ഹാപ്പനിങ് ലോങ് ഐ എം ഗെറ്റിംഗ് വട്ട് ഐ നീഡ് ഐ need to say anything i can watch people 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 being humiliated, people being murdered, people being humiliated, murdered, killed. As long as long I'm okay, okay. everything is okay. That's so, of, ടത്തോളം എന്റെ കാര്യം മാത്രം നോക്കുന്ന വ്യക്തികൾക്ക് പലപ്പോഴും ഇത്തരം വിഷയങ്ങളെ കുറിച്ച് അഭിപ്രായം ഉണ്ടാവില്ല സ്വന്തം കാര്യങ്ങൾ മാത്രം നടക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഫിലോസഫിയിൽ അധിഷ്ഠിതമായാണ് ഈ ആർത്തി എന്ന് പറയുന്ന ഫിലോസഫിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് എല്ലാ വലിയ വ്യക്തിത്വങ്ങളും പോലെ എല്ലാ മഹാരാജന്മാരെയും പോലെ ലീലാവതി ടീച്ചറും ഏറ്റവും കുലീനത പാലിക്കുന്ന ജീവിതം മുഴുവൻ പാലിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് സിംപിൾ ആൻഡ് ഹംബിൾ വളരെ കുലീനമായ വളരെ സാധാരണ ജീവിതശൈലി മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തിത്വമാണ് കേരളത്തിന്റെ തനതായ ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു She's going to get up, stand up on her own. On her own, she's going to go to the wheelchair on her own. Nobody's going to help her. So, I want to end by saying, Ji, we are very proud of you. We congratulate you for all your achievements and for the wisdom you have given. ൾ കേരള ഞങ്ങൾക്കെല്ലാം വലിയ ആത്മാഭിമാനമുണ്ട് ലീലാവതി ടീച്ചറുടെ നേട്ടങ്ങളെ കുറിച്ച് ലീലാവതി ടീച്ചറുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് ഈ രാജ്യം മുഴുവൻ ലീലാവതി ടീച്ചറെ ഓർത്ത് അഭിമാനിക്കുക ആൻഡ് യുവർ സെഞ്ചുറി സൂൺ ലീലാവതി ടീച്ചറുടെ നൂറ് വയസ്സ് തേങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് ഞങ്ങൾ എല്ലാവരും താങ്ക് യു നമുക്ക് ലീലാവി ടീച്ചറിന്റെ വാക്കുകളിൽ ശ്രദ്ധിക്കാം

<coughs> I, I am grateful to the International Congress for selecting uh, uh, me for this award. <laughs> Which is in the name of, uh, Indira Gandhi, our former Prime Minister. <clears throat> I think the selection is based on the the biography I wrote, uh, on Indira Gandhi. That it was, uh, during her 21st, 26th birth anniversary. The book was published by publication Publications. Ramesh Amitala has written an introduction for the book. <laughs> it is one of my fondest memories, that it was Indira Gandhi who presented me the Kerala Society Academy Award in 1981. <laughs> And today, I received an award from uh, the hands of her uh, grandson. <laughs> <laughs> it is a very strange coincidence, mm -hmm. an incident without a precedent, to receive an award from one of the rulers of the India. And from the Hands of her grandson, nearly after half a century. I sincerely thank all of the, the, all, all the people who is responsible for this award. In, in that biography, రిగార్డింగ్ ట్రూ గ్రాండ్ సన్ రాజీవ్ గంధివ్ గిస్ దోస్ హోప్స్ హీ నౌ Full chill, not partly, even mostly fulfilled, because both of them have risen to uh, <coughs> political leadership. Those who uh, ridicule the eminence of the family in the political arena of modern India do, do not consider the fact that two members of the family became martyrs while serving the nation, some unique incense, probably a unique incense in the whole world. I. I Indira <coughs> Gandhi, Indira Gandhi, sacrificed many things for the nation, from the very beginning to the end of her life. When she was a young girl, she had a pretty doll, which she considered very precious, but trees, she threw it into fires participating in the boycott of foreign goods, which was part of freedom struggle. And in the end of her life, she threw herself into the fires of secularism. After Operation Blue Star, officials responsible for her personal security Decided to remove all soldiers belonging to the Sikh community from the possession of her bodyguard. When Indira Gandhi knew about it, she vetoed the idea. She wrote on the fire of Beyonce, aren't we secular? She valued secularism more than her own life. ేట్ పవర్టీ కన్విక్ The, uh, that made me adore her. There are several instances for all these. These sites have been inherited by Rajiv Gandhi also. It was Rajiv Gandhi who elevated the women of India to the positions of uh, power in the lowest level of society. He offered more seats for women. When he, he, uh, he did, uh, election conducted when he was prime minister, even this humble self was offered. Uh, seat, even though I would not accept it for personal reasons. All these traits are inherited by Rahul Gandhi and Priyanka Gandhi also. That is why I, I admire them also. For 10 years, మై అడ్మినేషన్ ఫార్ In the near future, my fondest wish is this, in the near future, the gandhi and Priyanka Gandhi will rise to positions of power, more powerful positions, so that they can serve the nation more effectively. I pray to God for that. I may not live to see that. But I visualize it. I hope that the India's destiny will be safe in the hands of Raja and the Yanji. I thank you for <laughs> coming over here. Uh, it, it's my profound gratitude. I know. I know. <coughs> Teacher is willing to donate the award money which was given to her. I with my consent, with the consent of my sons, I donated a piece of land for the branch of the party in my native place. It is situated in a costly area due to proximity to Guru temple and elephant resort. The part we donated for the branch of party is worth several lakhs. ఐ డు నాట్ నీల్ ద మనీ అసోసేటెడ్ విత్ ఐ విష్ డొనేట్ ఇట్ రాజీవ్ గంధి ఫౌండేషన్ അവാർഡ് ടീച്ചർക്ക് സമ്മാനിച്ചു എന്ന് പറഞ്ഞപ്പോൾ കേരളത്തിന്റെ പ്രഗൽഭനായ ആർട്ടിസ്റ്റ് ബി ഡി ദത്തൻ ടീച്ചറുടെ ഒരു ഛായാചിത്രം വരച്ചു കണ്ടിട്ടുണ്ട് ആ ഛായാചിത്രം ബഹുമാനായ രാഹുൽജി ടീച്ചർക്ക് സമ്മാനിക്കുന്നു ആർട്ടിസ്റ്റ് ബി ഡി ദത്തൻ ടീച്ചേഴ്സ് പോർട്രൈറ്റ് ബൈ രാഹുൽജി ടീച്ചർ ുള്ള ഉപകാര സമർപ്പണത്തിനായി ശ്രീ പഴകുളം മധുവിനെയും ശ്രീ ജമാൽ മടക്കാടനെയും ശ്രീ ഇത് ശരിക്കും ചരിത്രത്തിന്റെ ആവർത്തനമാണ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ജവഹർലാൽ നെഹ്റു എം എസ് സുബലക്ഷ്മിയുടെ മുമ്പിൽ പറഞ്ഞു ഹുവാമായി മീറേ പ്രൈം മിനിസ്റ്റർ ബിഫോർ ദി ക്യൂൻ ഓഫ് മ്യൂസിക് എന്ന് പറഞ്ഞു ഈ സംഗീത ചക്രവർത്തിയുടെ മുമ്പിൽ ഞാൻ ആരാണ് എന്ന് ചോദിച്ചുകൊണ്ട് നെഹ്റു ജവഹർലാൽ നെഹ്റു കാണിച്ച വിനയമാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ പ്രബോദ്ധരനായ രാഹുൽ ഗാന്ധി മലയാളത്തിന്റെ എഴുത്തമ്മയായ ലീലാവതി ടീച്ചറുടെ മുമ്പിൽ കാണിച്ചിരിക്കുന്നത് ഇത് ഭാരതത്തിന്റെ ഉന്നതമായ സംസ്കാരവും കോൺഗ്രസിന്റെ പാരമ്പര്യവുമാണ് രണ്ടും എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി പറയുന്നതിന് വേണ്ടി ശ്രീ ജമാൽ മണക്കാടിനെ ക്ഷണിക്കുന്നു പ്രിയമുള്ളവരെ ഈ ചടങ്ങിലെത്തിച്ചേർന്ന നമ്മുടെ പ്രിയങ്കരനായ നേതാവ് ബഹുമാനനായ ശ്രീ രാഹുൽജിയോടും ഈ ചടങ്ങ് നടത്തുവാൻ വേണ്ടി നമ്മൾ സംബന്ധിച്ച ബഹുമാനപ്പെട്ട ഡോക്ടർ ലീലാവതി ടീച്ചർക്കോടും കെ ജനറൽ സെക്രട്ടറി ബഹുമാന ശ്രീ കെ സി വേണുഗോപാൽ എഐസിസി ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി ബഹുമാന എ കെ പി സി സി പ്രസിഡന്റ് സൺ ജോസഫ് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ മുൻ പ്രതിപക്ഷതാവ് ശ്രീ രമേശ് ചെന്നിത്തല സച്ചിൻ പൈലറ്റ് ബഹുമാനപ്പെട്ട എം പി ശ്രീ ഹൈബിഗൻ പി ടി ഉമ എം എൽ എ മറ്റിവിടെ എത്തിയ സാമൂഹ്യ സാംസ്കാരിക സാഹിത്യ രംഗത്തെ പ്രമേയം മറ്റ് രാഷ്ട്രീയ നേതാക്കൾ എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു നമസ്കാരം